ഗൈസ് നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു കാര്യം കാണിക്കാനും കുറച്ച് കാര്യങ്ങൾ പറയാനും വേണ്ടിയിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ പുറകിലൊരാൾ കിടക്കുന്നത് കണ്ടോ, ഇതൊരു Labrador ആണ് കേട്ടോ. അപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല വലുതായൊരു Labrador. അപ്പോൾ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓണേഴ്സ് ഇവൻ എന്തോ ഒരു അസുഖം വന്നപ്പോഴത്തേക്കും കണ്ടോ, ഇവൻ്റെ മേലിൽ ചൊറിയോ അങ്ങനത്തെ എന്തോ ഒരു അസുഖമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വന്നപ്പോഴത്തേക്കും ഇവിടെ കൊണ്ട് ഇട്ടിട്ട് പോയേക്കുന്നതാണ് കണ്ടോ. അപ്പോൾ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവം ഈ പട്ടി വന്ന വണ്ടികൾക്കൊക്കെ വട്ടം ഇങ്ങനെ വച്ച് നടക്കുക. കാരണം അവൻ ഈ കാര്യങ്ങൾ ഈ പ്രദേശവും കാര്യങ്ങളും റോഡും എല്ലാം ഇവന് അപരിചിതമാണ്. കാരണം ഇത്ര നാളവനൊരു വീടിൻ്റെ ഉള്ളിലല്ലേ വളർന്നത്. അവന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത് അവർ തന്നെയാണ്. ഇനിയിപ്പോൾ അത് തന്നെ ഭക്ഷണം കണ്ടുപിടിക്കണം. ഇനി എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഫുള്ള് ദുരിതമായിരിക്കും. അപ്പം ആരാണ് ഇങ്ങനെ കൊണ്ട് ഇട്ടിട്ട് പോയെങ്കിലും അവരോട് പറയാനുള്ളതെന്ന് വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ. കാരണം ഇതേപോലെ നോക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ വാങ്ങിക്കാൻ നിൽക്കണേ? പാവം ഒരു ജീവൻ്റെ അല്ലേ, ഒരു ജീവിയുടെ ആ ഒരു കണ്ണുനീര് നിങ്ങൾക്ക് ഉത്തരം, നിങ്ങൾ എന്നെങ്കിലും ഉത്തരം പറയേണ്ടി വരും. അപ്പോൾ അതൊന്ന് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കുക.